Malappuram ജില്ലയിലെ പ്രമുഖ വനിതാ തൊഴിലധിഷ്ഠിത സ്ഥാപനമായ ABC അക്കാദമിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്വരൂപിച്ച വയനാട് ചൂരൽമല ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള തുക കൈമാറി. ഭാരവാഹികൾ ചേർന്ന് തുക മുഖ്യമന്ത്രിക്ക് നൽകി. വയനാട് ചൂരൽമല ദുരിതാശ്വാസ ഫണ്ടിലേക്കായി ABC അക്കാദമിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് 1,04,989 രൂപയാണ് സ്വരൂപിച്ചത്. ABC Academy founder and CEO Shereena Muhammad Saleem, managing director Muhammad Saleem എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് തുക കൈമാറി. പിണറായിയിലുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് തുക നൽകിയത്. News desk, media vision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC Academy, opposite Ayurveda College, Edarikode Road, College പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.